കല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഇരുപത്തി ആറിന് നടക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഇരുപത്തിയാറിന് രാവിലെ പത്ത് മുപ്പതിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. C H Kunhambu M L A അധ്യക്ഷനാവും. പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. അടുത്ത വർഷം ജനുവരി ഇരുപത്തിയാറിന് സമാപിക്കുന്ന രീതിയിൽ ഒരു വർഷത്തെ ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്തിയാറിന് ഞായറാഴ്ച റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഇതിന്റെ ഉദ്ഘാടന സദസ്സ് ആരംഭിക്കും. അവിടെ തന്നെ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു പഴയ കുഞ്ഞാച്ചൻ വീട് എന്നുള്ളത് തറവാട്ടിലാണ് ഈ സ്കൂൾ ആരംഭിച്ചത്. അത് അതിന്റെ ഏകാധ്യാപകനായിരുന്ന പെരിയ ചന്തു മാസ്റ്റർ, അദ്ദേഹമാണിത് ആരംഭിച്ചത്. എഴുപത് വർഷമായി പിന്നിട്ടിട്ട്. അപ്പോൾ അന്നത്തെ ആദ്യത്തെ അധ്യാപകന്റെ ഫോട്ടോ അനാച്ഛാദനം, ഈ സ്കൂളിന് വേണ്ടി പ്രവർത്തിച്ച മുൻ പി ടി എ പ്രസിഡന്റുമാരുടെ, മരിച്ചുപോയവരുടെ ഫോട്ടോ അനാച്ഛാദനം, കഴിഞ്ഞകാല പി ടി എ പ്രസിഡന്റുമാരെ ആദരിക്കൽ, അതേപോലെ ഈ കുഞ്ഞാച്ചൻ വീട്ടിൽ അമ്പത്തിനാല് കാലഘട്ടങ്ങൾ പഠിച്ച വിദ്യാർത്ഥികളെ ആദരിക്കൽ, അങ്ങനെ വിവിധ മുഖങ്ങളിലുള്ള സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഈ സ്കൂളിന് വേണ്ടി സേവനം ചെയ്തവരൊക്കെ ആദരിച്ചുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക.
പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾ ഏറെയുള്ള സ്കൂളിൽ മതിയായ സൗകര്യങ്ങൾ കുറവാണെന്നും ആഘോഷ കാലയളവിൽ വിവിധ തരത്തിൽ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്താൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും ഇവർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഹെഡ്മിസ്ട്രസ് എം കെ ചിത്ര, പൂർവ്വ വിദ്യാർത്ഥി president P M Augustine, P T A president T Purushothaman, സപ്തതി ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം കെ ബാബുരാജ്, സിജോ കൂട്ടക്കനിക്കാൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.